ജയസൂര്യക്കെതിരായ കേസിൽ പൊതുഭരണ വകുപ്പിനോട് വിവരങ്ങൾ തേടി അന്വേഷണ സംഘം. സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് തന്നെ കടന്നുപിടിച്ചതെന്ന് നടി മൊഴി നൽകിയിരുന്നു. സിനിമാ ഷൂട്ടിങ്ങിന് സെക്രട്ടേറിയറ്റ് വാടകയ്ക്ക് നൽകിയതിന്റെ വിവരങ്ങളാണ് തേടിയിരിക്കുന്നത്. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇതിപ്പോൾ ഇതിലും സമയവും തീയതി ഇതൊക്കെയാണോ പരിശോധിക്കുന്നത്? സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് നടന്ന ദിവസം ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ജയസൂര്യയുമായി ബന്ധപ്പെട്ടും ബലാത്സംഗ ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഒന്നിലധികം പേരുടെ ആരോപണങ്ങൾ ജയസൂര്യക്കെതിരെയുണ്ട്. അതിൽ ഒരു നടി നൽകിയ പരാതിയിൽ ഏഴു പേർക്കെതിരെ ആരോപണം ഉന്നയിച്ച ഏഴു പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴി അനുസരിച്ച് സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിനിടെ ഷൂട്ടിംഗ് സമയത്ത് ഷൂട്ടിങ്ങിന് ശേഷം അവിടെ വെച്ച് ലൊക്കേഷനിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചത് സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു ആ ഷൂട്ടിംഗ് എന്ന കാര്യമാണ് പറയുന്നത്. അതിന്റെ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണം ഭരണവകുപ്പിനോട് അന്വേഷണ സംഘം തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. റോഷിപാൽ, കേൾക്കാമല്ലോ, ജയസൂര്യയുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന സിനിമാ ഷൂട്ടിംഗ് അതിന്റെ തീയതി അടക്കം സമയമടക്കമുള്ള വിവരങ്ങളാണോ ഇപ്പോൾ അന്വേഷണ സംഘം പൊതുഭരണ വകുപ്പിനോട് തേടിയിരിക്കുന്നത്? ഇത് എത്ര വർഷം മുൻപത്തെ കാര്യമാണ് എന്ന് കൂടി അറിയേണ്ടതുണ്ട് റോഷിപാൽ.
ആ, സ്മൃതി, ആ, ഈ സെക്രട്ടേറിയറ്റിൽ വെച്ച് തന്നെ ആ, ലൈംഗികമായി അതിക്രമിച്ചു എന്ന നടി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ അത് പരാതിയാകുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ആ, ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ പൊതുഭരണ വകുപ്പിൽ നിന്നും ഈ സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ്. അതിന് ആ രേഖകൾ ഹാജരാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അവിടെ അങ്ങനെ ഒരു ചിത്രീകരണം നടന്നോ എന്നതാണ് പ്രധാനപ്പെട്ടത് അറിയേണ്ടത്. ഒപ്പം അങ്ങനെ ഒരു അതിക്രമത്തിന് ആരെങ്കിലും സാക്ഷിയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ C C T V camera ഉണ്ടെങ്കിൽ പോലും ഇത്രയും കാലപ്പഴക്കമുള്ള ദൃശ്യങ്ങൾ ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിനൊപ്പം മറ്റു കേസുകളുടെ പോലെ തന്നെ സി ഡി ആർ ഈ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ പരിശോധിക്കുക അത്ര എളുപ്പമല്ല. കാരണം രണ്ടു വർഷത്തിനപ്പുറത്താണ് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സാക്ഷിമൊഴി മാത്രമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ളത്. ഒപ്പം അവിടെ ചിത്രീകരണം നടന്നോ എന്ന് തെളിയിക്കുന്ന രേഖകൾ വേണം. അത് ഉൾപ്പെടെ ഏതായാലും ആ രേഖകളാണ് പൊതുഭരണ വകുപ്പിൽ നിന്നും ശേഖരിക്കേണ്ടത്. അതിനൊപ്പം പൊതുഭരണ വകുപ്പിലെ ആ സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയും അന്വേഷണ സംഘം ശേഖരിക്കും.